എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മുഹമ്മദ് റാഫി അവറുകളുടെ ഓർമ്മ ദിനമാണ്. അദ്ദേഹത്തിനെ കുറിച്ച് പറയാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്നൊന്നുമല്ല, ഒരുപാട് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മതി വരില്ല. അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം, അദ്ദേഹത്തിൻ്റെ ശബ്ദ ഗാംഭീര്യമാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ഒരു ഇന്ത്യൻ പിന്നണി ഗായകന്മാരിൽ ഒരു ഇന്ത്യൻ പിന്നണി ഗായകന്മാരിൽ ഏറ്റവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടിങ്ങോട്ട് കേട്ട് കഴിഞ്ഞാൽ, ഗാനം അങ്ങോട്ട് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തറച്ചു കയറുന്ന ആ ഒരു ശബ്ദം പോലെയാണ് യേശുദാസിൻ്റെയും ശബ്ദം അതേപോലെ തന്നെയാണ്. അപ്പോൾ ആ ശബ്ദം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പാട്ട് മുഴുവൻ കേൾക്കണം തോന്നും. അത്രയ്ക്കും ഇന്ത്യൻ ഈ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും മികച്ച ഗായകന്മാരിൽ ഒരാളായിട്ട് അദ്ദേഹത്തിന് ഈ രണ്ടായിരത്തി പതിമൂന്നില് C N N I B എൻ്റെ ഒരു വോട്ടെടുപ്പ് നടന്നിരുന്നു. അതിൽ അദ്ദേഹത്തിനെ തിരഞ്ഞെടുക്കണ്ടായി. അദ്ദേഹത്തിൻ്റെ ശബ്ദം മികച്ച ശബ്ദമായിട്ട് തിരഞ്ഞെടുക്കണ്ടായി. പിന്നെ ഒരുപാട് ഭാഷകളിൽ അദ്ദേഹം പാടിയിട്ടുണ്ട്. അപ്പോൾ അത് ആ ഭാഷകളിലെ ആൾക്കാരുടെ മനസ്സിലൊക്കെ ഇദ്ദേഹം കയറി ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ എല്ലാവരുടെ മനസ്സിലും ഒരു പ്രതിഷ്ഠയാർജിച്ച ഒരു വ്യക്തിത്വമാണ് മുഹമ്മദ് റാഫി അവർകൾ. എത്ര ഓർത്താലും ഓർത്താലും മതിവരാത്ത ആ ഒരു കേട്ടാലും ശബ്ദം വളരെ വളരെ ഗംഭീരമാണ്. ഞാൻ അധികം സംസാരിച്ച് വെറുപ്പിക്കുന്നില്ല ആൾക്കാരെ. വളരെ സന്തോഷം. രണ്ട് വാക്ക് അദ്ദേഹത്തിനെ കുറിച്ച് ഓർമ്മിപ്പിക്കാനും എനിക്ക് ഓർക്കാനും നിങ്ങൾക്കത് പങ്കുവെക്കാനും അവസരം തന്ന എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. വളരെ വളരെ സന്തോഷം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.